ഇത് വിളവെടുപ്പ് കാലമാണ്. ജാപ്പനീസ് കർഷകർ ക്യോട്ടോയിലെ അരി മാർക്കറ്റിനായി വിളകൾ ശേഖരിക്കുന്നു. തീർച്ചയായും അവർ അതിനായി കഴിയുന്നത്രയും വില കിട്ടാൻ ശ്രമിക്കും, വാങ്ങുന്നവർ അത് കഴിയുന്നത്ര വില കുറഞ്ഞ രീതിയിൽ വാങ്ങാനും ശ്രമിക്കും. മാർക്കറ്റുകൾ എങ്ങനെ പ്രവർത്തിക്കണം എന്നതിന്റെ അടിസ്ഥാനമാണ് ഇത്. സാമ്പത്തിക ശാസ്ത്രത്തെ ആധുനിക ശാസ്ത്രമാക്കി മാറ്റിയ സ്കോട്ട്ലൻഡുകാരനായ ആദം സ്മിത്ത് 200 വർഷം മുമ്പ് ഇത് നിരീക്ഷിച്ചിരുന്നു. അദ്ദേഹം മറ്റൊന്നും നിരീക്ഷിച്ചു. എല്ലാ രാജ്യങ്ങളിലും പൊതുജനങ്ങളുടെ താൽപ്പര്യം എപ്പോഴും വില കുറഞ്ഞ രീതിയിൽ വിൽക്കുന്നവരിൽ നിന്ന് പറ്റാവുന്നത്ര വാങ്ങുക എന്നതാണ്. ഈ നിർദ്ദേശം വളരെ വ്യക്തമാണ്. ഇത് തെളിയിക്കാൻ എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, അല്ലെങ്കിൽ വ്യാപാരികളുടെയും നിർമ്മാതാക്കളുടെയും കുതന്ത്രങ്ങൾ നമ്മുടെ മനസ്സിനെ ആശയക്കുഴപ്പത്തിലാക്കി എന്ന് വേണം അനുമാനിക്കാൻ. അവരുടെ താൽപ്പര്യം ഈ സാഹചര്യത്തിൽ പൊതുജനസമൂഹത്തിന് എതിരെ പ്രവർത്തിക്കുന്നു എന്നതായി കാണാം. ആരുടെയും നിർദ്ദേശങ്ങൾ ഇല്ലാതെ തന്നെ എങ്ങനെയാണ് വിപണിയിൽ വിലകൾ നിർണ്ണയിക്കപ്പെടുന്നത്? സാധനങ്ങളുടെ വില, തൊഴിലാളികളുടെ കൂലി, ഗതാഗതച്ചെലവ്, ആരും പറയാതെ അന്യോന്യം അപരിചിതരായ ദശലക്ഷക്കണക്കിന് ആളുകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ് എന്ന് കാണാൻ കഴിഞ്ഞതാണ് ആദം സ്മിത്തിന്റെ പ്രതിഭയുടെ ഉയരം. അദ്ദേഹത്തിന്റെ പ്രധാന ആശയം സ്വാർത്ഥതാൽപ്പര്യത്തിന് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു ചിട്ടയുള്ള സമൂഹത്തെ സൃഷ്ടിക്കാൻ കഴിയും എന്നതായിരുന്നു. അത് ഒരു അദൃശ്യ കൈ ജോലി ചെയ്യുന്നതുപോലെയായിരുന്നു. ആദം സ്മിത്ത് തന്റെ പ്രസിദ്ധമായ പുസ്തകം the wealth of Nations അവതരിപ്പിച്ച ഒരു വാചകമാണ് അദൃശ്യമായ കൈ. അതിൽ വ്യക്തികൾ അവരുടെ സ്വന്തം താൽപ്പര്യങ്ങൾ മാത്രം പിന്തുടരുമ്പോൾ ഒരു അദൃശ്യ കൈ അവരെ പൊതുജനക്ഷേമം പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലേക്ക് നയിക്കുന്നതായി കാണുന്നു. പൊതുജനക്ഷേമം പ്രോത്സാഹിപ്പിക്കുക എന്നത് അവരുടെ ഉദ്ദേശ്യത്തിന്റെ ഭാഗവുമല്ല. അദ്ദേഹം സംസാരിച്ചത് സാമ്പത്തിക വിപണിയെക്കുറിച്ച്, ആളുകൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന വിപണിയെക്കുറിച്ച്. കശാപ്പുകാരൻ, ബേക്കറിക്കാരൻ അല്ലെങ്കിൽ മെഴുകുതിരി നിർമ്മാതാവ് വരുമാനമുണ്ടാക്കാൻ ആരെങ്കിലും വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും അതിനാൽ സ്വന്തം താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനും സ്വന്തം ലാഭം നോക്കുകയും ചെയ്യുന്ന പ്രക്രിയയിൽ അദ്ദേഹം തന്റെ ഉപഭോക്താക്കളുടെ താൽപ്പര്യങ്ങൾ കൂടി പൂർത്തീകരിച്ചു. Adam Smith The Wealth of Nations പ്രസിദ്ധീകരിച്ചപ്പോൾ ബ്രിട്ടൻ അപ്പോഴും ഗ്രാമീണവും ശാന്തവുമായ ഒരു സ്ഥലം ആയിരുന്നു. എന്നാൽ വ്യാവസായിക വിപ്ലവം ഇതിനകം ആരംഭിച്ചിരുന്നു. ജീവിത നിലവാരം മെച്ചപ്പെടാൻ തുടങ്ങി. മറ്റ് രാജ്യങ്ങളുമായുള്ള വ്യാപാരം ഇപ്പോഴും കർശനമായി നിയന്ത്രിക്കപ്പെട്ടിരുന്നു. ഇത് ഒരു തടസ്സമായിരുന്നു. ഒരു സംരക്ഷിത വിപണി ഉറപ്പാക്കുന്നതിനായി എല്ലാ വിദേശ ഇറക്കുമതികൾക്കും കനത്ത തീരുവയും നികുതിയും ചുമത്താൻ ആഭ്യന്തര വിപണിയിലെ വ്യാപാരികൾ അന്നത്തെ സർക്കാരിനെ പ്രേരിപ്പിച്ചിരുന്നു.
ബ്രിട്ടനെ നിയമലംഘകരുടെ രാഷ്ട്രമാക്കി മാറ്റുക എന്നതായിരുന്നു അതിന്റെ അനന്തരഫലം. കള്ളക്കടത്ത് ഒരു ദേശീയ വിനോദമായി മാറി. ബ്രാണ്ടി, വൈൻ, പുകയില എല്ലാം ഭാരിച്ച കസ്റ്റംസ് തീരുവയുള്ള വസ്തുക്കളായി. വർഷങ്ങളോളം റവന്യൂ വകുപ്പ് ബ്രിട്ടീഷ് ദ്വീപുകളുടെ തീരങ്ങളിലും പ്രവേശന കവാടങ്ങളിലും പരാജയപ്പെട്ട യുദ്ധം നടത്തി. 1846-ൽ വർഷങ്ങളോളം നീണ്ട വാദപ്രതിവാദത്തിനും ശേഷം ആദം സ്മിത്തിന്റെ അനുയായികൾ ഒടുവിൽ വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ചരക്കുകളുടെ എല്ലാ തീരുവകളും നീക്കം ചെയ്യാൻ ബ്രിട്ടീഷ് പാർലമെന്റിനെ പ്രേരിപ്പിച്ചു. ബ്രിട്ടൻ സമ്പൂർണ്ണ സ്വതന്ത്ര വ്യാപാരം ആരംഭിച്ചു, ഉയർന്ന ജീവിത നിലവാരത്തിന് കൂടുതൽ ഉത്തേജനം നൽകി. സ്വാർത്ഥതാൽപര്യത്തിന്റെ ഭീമാകാരമായ ശക്തി പുറത്തുവിട്ടതിന്റെ അനന്തരഫലമായി ബ്രിട്ടനിൽ സംഭവിച്ച മാറ്റം ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രയോജനം ചെയ്യുന്നതിൽ അഭൂതമായ ഫലമുണ്ടാക്കി. 1851-ൽ അതിന്റെ തെളിവുകൾ മഹത്തായ ക്രിസ്റ്റൽ പാലസ് എക്സിബിഷനിൽ പ്രദർശിപ്പിച്ചു. സ്വതന്ത്ര വ്യാപാരം ബ്രിട്ടനെ ലോകത്തിന്റെ ജോലിസ്ഥലമാക്കാൻ പ്രാപ്തമാക്കി. എന്നാൽ അതെല്ലാം ഒരു അപകടമായിരുന്നോ? അങ്ങനെയായിരുന്നെന്ന് ഞാൻ കരുതുന്നില്ല. 1868-ൽ ലോകത്തിന്റെ മറുവശത്ത് ജപ്പാനിൽ സംഭവിച്ചത് പരിഗണിക്കുക. കഴിഞ്ഞ 300 വർഷക്കാലം ജാപ്പനീസ് ഏതാണ്ട് പൂർണ്ണമായും അടഞ്ഞുകിടന്നിരുന്ന ഒരു സമൂഹമായിരുന്നു. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകരെ അവർ നിരുത്സാഹപ്പെടുത്തിയിരുന്നു. പാശ്ചാത്യരുടെ നിലവാരമനുസരിച്ച് ജപ്പാൻ പിന്നാക്കം പോയി എന്നതായിരുന്നു അതിന്റെ ഫലം. പ്രഭുക്കന്മാരും സെർഫുകളും ഉള്ള ഒരു ഫ്യൂഡൽ സമൂഹമായിരുന്നു അത്. കാര്യങ്ങളുടെ ക്രമം മാറ്റാൻ ശ്രമിക്കുന്ന ഏതൊരാളെയും അവർ തടഞ്ഞിരുന്നു. സ്ത്രീകൾ മൂന്നാംകിട പൗരന്മാരായിരുന്നു. 1868-ൽ ഒരു പുതിയ തലമുറ ഭരണാധികാരികൾ ജപ്പാൻ പുറം ലോകവുമായി സമ്പർക്കം പുലർത്താൻ സമയമായി എന്ന് തീരുമാനിച്ചു. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള ആദ്യത്തെ വിദേശ വ്യാപാരികളുടെ വരവോടെ കാര്യങ്ങൾ മാറ്റം വരുത്താൻ തുടങ്ങി. ബ്രിട്ടൻ ലോകത്തിലെ മുൻനിര രാഷ്ട്രമായതിനാൽ ജാപ്പൻകാർ ബ്രിട്ടീഷ് വ്യാപാര രീതിയാണ് പിന്തുടരുന്നത്. ഇതോടെ ജപ്പാനിൽ സ്വതന്ത്ര വ്യാപാരം ആരംഭിച്ചു. ജപ്പാൻ ജനങ്ങളുടെ ആശയങ്ങൾക്കും വികസനങ്ങൾക്കും ഒരു ആകർഷണകേന്ദ്രമായി മാറി.
പ്രത്യാഘാതങ്ങൾ നേരിട്ട ആദ്യത്തെ പരമ്പരാഗത വ്യവസായങ്ങളിൽ ഒന്നായിരുന്നു നെയ്ത്ത്. യൂറോപ്പിൽ നിന്ന് അവർ ജാക്കാർഡ് രീതി ഇറക്കുമതി ചെയ്തു. നെയ്ത്തിന്റെ കൃത്യത നിയന്ത്രിക്കാൻ ഒരു തറി പ്രോഗ്രാമിംഗ് രീതി വന്നു. ഇതിലൂടെ ഔട്ട്പുട്ട് സ്റ്റാൻഡേർഡ് ചെയ്യാൻ സാധിച്ചു. പുതിയ അന്തരീക്ഷത്തിൽ തൊഴിലാളികൾക്കും അവരുടെ തൊഴിലുടമകൾക്കും നല്ല രീതിയിൽ പ്രവർത്തിക്കാനും ലാഭം ഉണ്ടാക്കാനും സാധിച്ചു. വൻതോതിലുള്ള ഉൽപ്പാദന വിദ്യകൾ സ്വീകരിച്ചതോടെ തൊഴിലാളികൾ പരമ്പരാഗത വ്യവസായങ്ങളിൽ നിന്ന് പുറത്തുകടന്ന് പുതിയ വ്യവസായങ്ങളിലേക്ക് മാറാൻ കഴിഞ്ഞു. ഇതൊക്കെ വ്യാപാര കുതിപ്പിന് ആക്കം കൂട്ടി. നാം ശ്വസിക്കുന്ന ബൗദ്ധിക അന്തരീക്ഷം ബാധിക്കാതിരിക്കാൻ നമ്മിൽ ആർക്കും കഴിയില്ല. 19-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ജപ്പാൻ സ്വയം അടിച്ചേൽപ്പിച്ച ഒറ്റപ്പെടൽ അവസാനിപ്പിച്ച് ആധുനിക യുഗത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ സ്വതന്ത്ര സംഭവങ്ങളുടെയും സ്വതന്ത്ര വിപണിയുടെയും മറ്റൊരു വഴിയും പിന്തുടരാൻ അവരുടെ നേതാക്കൾക്ക് ഒരിക്കലും തോന്നിയില്ല. ആദം സ്മിത്തിന്റെ തത്വങ്ങൾ പ്രയോഗിക്കുന്നതിന്റെ ഫലമായി ബ്രിട്ടന്റെ വിജയം സൃഷ്ടിച്ച ബൗദ്ധിക അന്തരീക്ഷം ആ കാലത്ത് അതായിരുന്നു. 1948-ൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ അവരുടെ നേതാക്കൾ എല്ലാം ഗ്രേറ്റ് ബ്രിട്ടനിൽ പരിശീലനം നേടിയിരുന്നു. ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിലെ ഹറോൾഡ് ലാസ്കിയുടെയും കൂട്ടാളികളുടെയും അല്ലെങ്കിൽ ഓക്സ്ഫോർഡിലെയോ കേംബ്രിഡ്ജിന്റെയോ ശിക്ഷണത്തിൽ ആയിരുന്നു. കേന്ദ്ര ആസൂത്രണവും സർക്കാർ നിയന്ത്രണവും ആയിരുന്നു അവർ പിന്തുടർന്നത്. അന്നത്തെ ബൗദ്ധിക അന്തരീക്ഷം ഇങ്ങനെയായിരുന്നു. ബൗദ്ധിക വിത്തുകൾ അവരുടെ മനസ്സിൽ വേരുറപ്പിക്കുകയും ചെയ്തു. അതിന്റെ വളർച്ചയോടെ അതിനെ ബഹുമാനിക്കേണ്ടതും ആരാധിക്കേണ്ടതും അവരുടെ ആവശ്യമായി. ഓരോ വർഷവും ഗാന്ധിജിയുടെ ജന്മവാർഷികത്തിൽ ഇന്ത്യയിലുടനീളം ആളുകൾ അത് ചെയ്യും. മഹാത്മാവിനോടുള്ള ആദരസൂചകമായി നൂറ്റാണ്ടുകളായി കൈമാറ്റം ചെയ്യപ്പെട്ട രീതികൾ ഉള്ള ചർക്ക ഉപയോഗിച്ച് അവർ ഇരുന്ന് നൂൽ നെയ്യുന്നു. എന്നാൽ അത് ചരിത്രത്തെ ബഹുമാനിക്കുന്നതിന്റെ ഒരു പ്രതീകമല്ല, അവർ യഥാർത്ഥത്തിൽ പിന്തുടരുന്ന ഒരു നയത്തെ ഇത് വ്യക്തമാക്കുന്നു. 1948-ൽ പുതിയ സർക്കാർ ഇന്ത്യയുടെ പരമ്പരാഗത നെയ്ത്ത് വ്യവസായത്തെയും അതിന്റെ തൊഴിലാളികളെയും 20-ാം നൂറ്റാണ്ടിലെ വ്യവസായവൽക്കരണത്തിൽ നിന്ന് സംരക്ഷിക്കണമെന്ന് തീരുമാനിച്ചു. ആ നയത്തിന്റെ ഫലങ്ങൾ എന്തായിരുന്നു? സ്വാതന്ത്ര്യം നേടിയ 30 വർഷം പിന്നിട്ടപ്പോഴും ഇതാണ് ഇന്ത്യ. ഇത് വളരെ സാധാരണമായ ഒരു ഇന്ത്യൻ സമൂഹത്തിന്റെ ദൃശ്യങ്ങളാണ്, ആയിരങ്ങളിൽ ഒന്ന്. ഇത് അനകാപുത്തൂർ എന്നറിയപ്പെടുന്ന ഗ്രാമമാണ്. തലസ്ഥാനമായ ന്യൂഡൽഹിയിൽ നിന്ന് ഏകദേശം 1000 മൈൽ തെക്ക് ആണ് സ്ഥിതി ചെയ്യുന്നത്. ഗവൺമെന്റ് ശാശ്വതമാക്കാൻ ഉദ്ദേശിച്ച തരം ജീവിതമല്ല ഇവിടെ ഉള്ളത്, മറിച്ച് അവരുടെ നയത്തിന്റെ ഒരു അനന്തരഫലമാണ് ഇത്. ഗ്രാമീണർ നൂൽ നൂൽക്കുന്ന പരുത്തിയും അവർ നെയ്ക്കുന്ന തുണിയും സബ്സിഡി നൽകി ആധുനിക വ്യവസായ വികസനത്തിന് അവർ തടസ്സം സൃഷ്ടിച്ചു. ഇത്രയാണ് ഇതിന്റെ വലുപ്പം. നൂൽ വൃത്തിയായി മിനുസപ്പെടുത്തുന്ന തുണി നിർമ്മാണത്തിലെ ഒരു പ്രധാന സാങ്കേതികത വിദ്യയാണ് ഇത്.
கொடை ரிப்பேர், கொடை ரிப்பேர், கொடை ரிப்பேர், பூட் சாவி ரிப்பேர், கொடை ரிப்பேர், பூட்.
சாவி ரிப்பேர், கொடை ரிப்பேர், கொடை ரிப்பேர்.
ഒരു ആധുനിക യന്ത്രത്തിന് ഇതിന്റെ നൂറിലൊന്ന് സമയത്തിനുള്ളിൽ ഇതേ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. വ്യവസായത്തെ നവീകരിക്കാതിരിക്കാനുള്ള ഗവൺമെന്റ് ആസൂത്രണം ചെയ്തതിന്റെ ഫലമായി ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു ശേഷമുള്ള ആദ്യ 30 വർഷങ്ങളിൽ കൈത്തറികളുടെ എണ്ണം ഏകദേശം ഇരട്ടിയായി. ഇന്ന് ഇന്ത്യയിലെ ആയിരക്കണക്കിന് ഗ്രാമങ്ങളിൽ കൈത്തറിയുടെ ശബ്ദം രാവിലെ മുതൽ രാത്രി വരെ കേൾക്കാം. ഈ ഗ്രാമത്തിൽ മാത്രം 3000-ലധികം കൈത്തറികൾ പ്രവർത്തിക്കുന്നു. 1948 മുതൽ മൂന്ന് തലമുറയിലെ ഗ്രാമീണർ ഈ തറികളിൽ ഇരുന്നു നെയ്ക്കുന്നു, ഒരിക്കലും മാറാത്ത രീതികളിൽ, ഒരിക്കലും മാറാത്ത പാറ്റേണുകളിലും തുണികൾ ഉണ്ടാക്കുന്നു. ഈ പ്രവർത്തനത്തിൽ തെറ്റൊന്നുമില്ല. ഇവർ വിപണിയുടെ പരീക്ഷണത്തെ അതിജീവിക്കുകയാണെങ്കിൽ ഈ ആളുകൾക്ക് അവരുടെ കഴിവുകളും അവരുടെ ഊർജ്ജവും ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയാണിത്. എല്ലാത്തിനുമുപരി, കൈത്തറി വ്യവസായത്തെ സർക്കാർ പ്രത്യേകമായി പ്രോത്സാഹിപ്പിക്കാത്ത ജപ്പാനിൽ വളരെ ചെറുതും എന്നാൽ വളരെ ഉൽപ്പാദനക്ഷമതയുള്ള ഒരു കൈത്തറി വിഭാഗം നിലനിൽക്കുന്നു. സർക്കാർ സബ്സിഡി നൽകിയതും കൊണ്ടും പിന്തുണച്ചതും കൊണ്ട് മാത്രമാണ് ഈ വ്യവസായം നിലനിൽക്കുന്നത്. ഈ പ്രവർത്തനം തുടരുന്നതിനായി ഫലത്തിൽ പ്രത്യക്ഷമായും പരോക്ഷമായും നികുതികൾ ചുമത്തിയിട്ടുണ്ട്. ഈ വ്യവസായത്തിന് ഇടം നൽകുന്നതിനായി ടെക്സ്റ്റൈൽ വ്യവസായങ്ങളും മറ്റ് വിവിധ തരത്തിലുള്ള വ്യവസായങ്ങളും കൂടുതൽ ഉൽപ്പാദനക്ഷമമായ തൊഴിൽ നൽകുന്നതിൽ നിന്ന് നിയന്ത്രിച്ചു, വ്യക്തമായി തൊഴിൽ നൽകുന്നതിൽ നിന്നും തടഞ്ഞിരിക്കുന്നു.
That could otherwise develop out of the energies and abilities of the people of India.
വികസനത്തെ തടയുക, വളർച്ച തടയുക, ഇന്ത്യയിലെ ജനങ്ങളുടെ ഊർജ്ജങ്ങളിൽ നിന്നും കഴിവുകളിൽ നിന്നും വികസിച്ചേക്കാവുന്ന ചലനാത്മക പ്രവർത്തനത്തെ തടയുക എന്നതാണ് ഇതിന്റെ ഫലം. ഇത് ഒരു ഫാക്ടറിയെപ്പോലെയാണ്, എന്നാൽ ഇവിടെ ജോലി ചെയ്യുന്നവർക്ക് ഇത് അവരുടെ വീട് കൂടിയാണ്. തറികളിൽ ഇരിക്കാത്ത സമയത്ത് അവർ ഈ കുടിലിന്റെ ഒരു മൂലയിൽ ഭക്ഷണം കഴിക്കുകയും ഉറങ്ങുകയും ചെയ്യുന്നത് കാണാം. ലോകമെമ്പാടുമുള്ള സർക്കാരുകൾ എപ്പോഴും മുന്നോട്ട് നോക്കുന്നവരാണെന്ന് അവകാശപ്പെടുന്നു. എന്നാൽ പ്രായോഗികമായി അവർ എല്ലായ്പ്പോഴും നേരെ മറിച്ചാണ് അനുഭവം. നിലവിലുള്ള വ്യവസായങ്ങളെ മാറ്റം വരാത്ത വിധത്തിൽ സംരക്ഷിക്കുന്നതോ അല്ലെങ്കിൽ അവർ ഏറ്റെടുക്കാൻ തീരുമാനിച്ച ചില സംഭവങ്ങളും പ്രോത്സാഹിപ്പിക്കുകയും വികസിപ്പിക്കുകയും മാത്രം ചെയ്യുന്നു. വിപണിയെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിച്ചാൽ ഉറപ്പായും സംഭവിക്കുന്ന പുതിയ വ്യവസായങ്ങളുടെ ആരോഗ്യകരമായ വികസനത്തിനുള്ള ചെലവിലാണ് ഇത് സംഭവിക്കുന്നത്. വിജയിക്കാത്ത സംഭവങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയും വിജയിച്ചവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. ഒരു നൂറ്റാണ്ട് മുമ്പ് ജപ്പാനുണ്ടായിരുന്ന പോലെ ഇന്ത്യക്ക് വളരെയധികം സാമ്പത്തികവും മാനുഷികവുമായ സാധ്യതകളുണ്ട്.
മനുഷ്യദുരന്തം എന്തെന്നാൽ ഇന്ത്യയിൽ ആ സാധ്യതകളെ സർവജ്ഞാനവും പിതൃത്വവുമുള്ള സർക്കാർ അടിച്ചേൽപ്പിക്കുന്ന സ്ട്രെയിറ്റ് ജാക്കറ്റ് ഞെരുക്കിയിരിക്കുന്നു. കേന്ദ്ര ആസൂത്രണം പ്രായോഗികമായി ഇന്ത്യയിലെ ബഹുജനങ്ങളെ ദാരിദ്ര്യത്തിലേക്കും ദുരിതത്തിലേക്കും തള്ളിക്കളഞ്ഞിരിക്കുന്നു. ജപ്പാനിൽ സംഭവിച്ച കാര്യങ്ങൾ ഞങ്ങൾക്കറിയാം. സ്വതന്ത്ര വ്യാപാരം ജപ്പാനെയും അവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തെയും വിപ്ലവകരമായ ഒരു മാറ്റത്തിന് തുടക്കമിട്ടു. ഭൗതിക ക്ഷേമത്തിലെ പുരോഗതികൾ ഒരു നൂറ്റാണ്ട് മുമ്പുള്ള കർശനമായ സാമൂഹിക ഘടനയെ ഇല്ലാതാക്കുന്നതോടൊപ്പം കൈകോർത്തു. ഇത് യാദൃശ്ചികമല്ല. എല്ലായ്പ്പോഴും പോലെ സാമ്പത്തിക സ്വാതന്ത്ര്യം മനുഷ്യരുടെ സ്വാതന്ത്ര്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇതിന് ഇടയിൽ ജാപ്പനീസ് നെയ്ത്ത് വ്യവസായത്തിൽ എന്താണ് സംഭവിച്ചത്? ജാപ്പനീസ് നെയ്ത്തുശാലയിൽ ഇന്ന് തുണിത്തരങ്ങൾ എങ്ങനെയാണ് നിർമ്മിക്കാൻ തുടങ്ങുന്നത് ഇങ്ങനെയാണെന്ന് കാണാം. തുണിക്കുള്ള ഒരു ഡിസൈൻ ഡ്രമ്മിൽ സ്ഥാപിച്ചിരിക്കുന്നു. അത് കറങ്ങുമ്പോൾ ഒരു വൈദ്യുത കണ്ണ് ഉപയോഗിച്ച് സ്കാൻ ചെയ്യുന്നു. ഓരോ നിറത്തിലും പാറ്റേണിലെയും ഘടനയിലെയും ഓരോ വ്യതിയാനവും ഒരു കമ്പ്യൂട്ടറിലേക്ക് വിശ്വസനീയമായി കൈമാറ്റം ചെയ്യപ്പെടുന്നു. ജപ്പാനിലെ ആധുനിക തറിക്ക് ആവശ്യമായത് ഇത്രമാത്രം. ഈ തറിയിൽ ഇലക്ട്രോണിക് ഘടകങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ലോകത്തിലെ ഏറ്റവും മികച്ച യന്ത്രമാണ്. ഇത് ഉത്പാദിപ്പിക്കുന്ന തുണിത്തരം ഇത്തരത്തിലുള്ള ഏറ്റവും മികച്ച പട്ട് ആണ്. ഈ യന്ത്രങ്ങളുടെ വേഗതയും കാര്യക്ഷമതയും കാരണം പട്ടിന്റെ വില മത്സരാധിഷ്ഠിതമാണ്. തൊഴിലാളികൾ ഉയർന്ന വൈദഗ്ധ്യവും നല്ല ശമ്പളവും ഉള്ളവരാണ്. പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇതുപോലെയുള്ള ഒരു തറിയിൽ ഉത്പാദിപ്പിക്കാൻ കഴിയാത്ത തരം തുണി വളരെ കുറവാണ്. ഈ തുണി ഒരു പരമ്പരാഗത വധുവിന്റെ വസ്ത്രമായി മാറും. ഇവ മെഷീൻ നിർമ്മിത ഉൽപ്പന്നങ്ങളായിട്ടും ഏത് മാനദണ്ഡമനുസരിച്ച് അവ മനോഹരമാണ്. കൈത്തറിയുടെ ഏറ്റവും മികച്ച സൃഷ്ടികളുമായി മത്സരിക്കാനും ഇവക്ക് കഴിയും. ഇത് മാത്രമല്ല, ശ്രദ്ധേയമായത് അന്തിമ ഉൽപ്പന്നം മാത്രമല്ല. ഒരു നൂറ്റാണ്ട് മുമ്പ് ജപ്പാൻ സ്വതന്ത്ര വ്യാപാരത്തിലേക്ക് തിരിഞ്ഞപ്പോൾ അതിന്റെ തറികൾ പരമ്പരാഗത വ്യവസായത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു. പുതിയതായി തറികൾ ഇറക്കുമതി ചെയ്ത ഒരു സ്വതന്ത്ര സമ്പത്തിന് കീഴിലുള്ള സ്വയമുത്പാദന വികസനത്തിന്റെ ഭാഗമായി മറ്റ് സാങ്കേതിക വിദ്യകളുമായി സഹവർത്തിച്ചു. ഇതെല്ലാം സാധ്യമാക്കാൻ പോകുന്ന ഒരു അത്യാധുനിക സാങ്കേതിക വിദ്യ വികസിപ്പിച്ചു. ഇത്രയൊക്കെ തെളിവുകൾ ഉണ്ടായിട്ടും വിശ്വസിച്ചാലും ഇല്ലെങ്കിലും വിപണികളെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കാനാവില്ലെന്നും അവ സർക്കാരിന്റെ നിയന്ത്രണത്തിലായിരിക്കണമെന്നും പലരും ഇന്നും വിശ്വസിക്കുന്നു.
ഈ ഡോക്സൈഡ് സ്കോട്ട്ലൻഡിലാണ്. ഒരു ബ്രിട്ടീഷ് ഗവൺമെന്റ്, ഒരു സോഷ്യലിസ്റ്റ് ഗവൺമെന്റ്, ഇവിടെയുള്ള തൊഴിലാളികളെ മത്സരത്തിൽ നിന്ന് സംരക്ഷിക്കുക എന്നതാണ് അതിന്റെ പങ്ക് എന്ന് തീരുമാനിച്ചു. അതിനാൽ അവിടെ ഭരണമുള്ള കപ്പൽശാലകളിൽ അവർ പോളിഷ് സർക്കാരിനായി ഈ കപ്പലുകൾ നിർമ്മിക്കുന്നു. ഓർഡർ ലഭിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ ജോലിക്ക് സബ്സിഡി നൽകാൻ ബ്രിട്ടീഷ് നികുതിദായകരുടെ പണം ഉപയോഗിക്കുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, ബ്രിട്ടീഷുകാർ ഈ കപ്പലുകൾ നിർമ്മിക്കുന്നത് സ്വയം നഷ്ടം വരുത്തി പോളിഷ് സർക്കാരിന് വിൽക്കാൻ വേണ്ടിയാണ്. പോളിഷ് മാത്രമല്ല, അമേരിക്കയിലെ നമുക്കും ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നിന്ന് പ്രയോജനം ലഭിക്കുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ഉരുക്ക് വ്യവസായം ഒരു മികച്ച ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നു. മറ്റ് രാജ്യങ്ങളും അതുപോലെ ചെയ്യുന്നുണ്ട്. അവരുടെ സ്റ്റീൽ പലപ്പോഴും കുറഞ്ഞ വിലയുള്ളതാണ്, ചിലപ്പോൾ അവരുടെ നികുതിദായകർ സബ്സിഡി നൽകുന്നതിനാൽ. എന്തുകൊണ്ടാണ് അമേരിക്കൻ ഉപഭോക്താവിന് സ്റ്റീൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്നിടത്തെല്ലാം നാട്ടിലും വിദേശത്തും വാങ്ങാൻ പാടില്ലാത്തത്? വിലകുറഞ്ഞ വിപണിയിൽ വാങ്ങുന്നത് തങ്ങളുടെ സ്വാർത്ഥതാൽപര്യമല്ലെന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്താൻ അമേരിക്കൻ സ്റ്റീൽ വ്യവസായം കഠിനമായി പരിശ്രമിക്കുന്നു. അന്യായമായ മത്സരം എന്ന് വിളിക്കുന്നതിനെ നിയന്ത്രിക്കാൻ അവർ ഗവൺമെന്റിന് അഭ്യർത്ഥിക്കുന്നു. എന്നിരുന്നാലും ഇതിൽ അപകടങ്ങൾ ഉണ്ടെന്ന് അവർ തിരിച്ചറിയുന്നു. അന്യായമായ മത്സരത്തെക്കുറിച്ചുള്ള ഈ പ്രശ്നത്തിൽ നമ്മുടെ ഗവൺമെന്റിന്റെ സഹായം തേടുന്നതിൽ ധർമ്മസങ്കടം പലരെയും അലട്ടുന്നു, കാരണം വാൾ രണ്ട് വഴികളെയും വെട്ടിമുറിക്കുന്നു. എന്നാൽ ലോകമെമ്പാടുമുള്ള പല വിദേശ രാജ്യങ്ങളിൽ നടക്കുന്ന നേരിട്ടുള്ള സർക്കാർ ഇടപെടലുകളുമായി ഞങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നതിൽ വലിയ വ്യത്യാസമുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടെ സർക്കാരുകൾ ഉടമസ്ഥാവകാശം, വായ്പകൾ അല്ലെങ്കിൽ സബ്സിഡികൾ എന്നിവയുടെ രൂപത്തിൽ നേരിട്ട് സാമ്പത്തിക സഹായം നൽകുന്നു അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രൂപത്തിൽ നൽകുന്നു. ഞങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ നിയമങ്ങൾ അന്യായമായ മത്സരത്തിനെതിരെ നടപ്പിലാക്കാൻ നമ്മുടെ ഗവൺമെന്റിനെ പ്രേരിപ്പിക്കുക എന്നതാണ്. ഉദാഹരണത്തിന്, ഫ്രഞ്ച് ഗവൺമെന്റ് ഫ്രഞ്ച് സ്റ്റീൽ കമ്പനികൾക്ക് അനുവദിച്ച നൂറുകണക്കിന് ദശലക്ഷം ഡോളർ അല്ലെങ്കിൽ ബ്രിട്ടീഷ് സ്റ്റീൽ കോർപ്പറേഷൻ ഈ വർഷം മൂലധന നിക്ഷേപത്തിനായി $1.3 ബില്യൺ ലഭിച്ച സംഭവങ്ങൾക്കിടയിൽ ഞങ്ങൾ വ്യക്തമായ വ്യത്യാസം കാണിക്കുന്നു. സ്വതന്ത്ര എന്റർപ്രൈസ് പ്രത്യേകാവകാശങ്ങൾ എന്ന കാര്യത്തിൽ ഞങ്ങൾ പരമ്പരാഗതമായി വിശ്വസിക്കുന്നതിനെക്കുറിച്ച് ഞങ്ങളുടെ ഗവൺമെന്റുമായി ഇടപെടുന്നതിൽ ഞങ്ങൾ ഒരു തരത്തിലും അസ്വസ്ഥരാണെങ്കിലും ഞങ്ങൾ ആവശ്യപ്പെടുന്നത് നമ്മുടെ കോൺഗ്രസ് പാസാക്കിയ നിയമങ്ങൾ സർക്കാർ നടപ്പിലാക്കണം എന്നതാണ്. ഒരു കുറ്റകൃത്യം നടത്തുന്ന ഒരാളെ പിടികൂടാൻ ആരെങ്കിലും ആവശ്യപ്പെടുന്നതിൽ നിന്ന് ഇത് വ്യത്യസ്തമാണെന്ന് എനിക്ക് വിശ്വസിക്കില്ല. യുഎസ് നിയമം ലംഘിച്ചാൽ മോഷ്ടിക്കുന്ന ആരെങ്കിലും പോലീസിൽ പരാതി നൽകുന്നുവെങ്കിൽ ഞങ്ങൾ പിന്തിരിപ്പന്മാരാണെന്ന് ആരോപിക്കപ്പെടുമെന്ന് ഞാൻ കരുതുന്നില്ല. യുഎസ് നിയമങ്ങൾ ലംഘിക്കുന്നതായി ഞങ്ങൾ വിശ്വസിക്കുന്ന വിദേശ നിർമ്മാതാക്കൾക്കെതിരെ കേസെടുക്കുമ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് അതേ കാര്യമാണ് എന്ന് ഞങ്ങൾ കരുതുന്നു. ആ വാദത്തിന്റെ തെറ്റായതിൽ യഥാർത്ഥത്തിൽ ചോദ്യം ഉന്നയിക്കപ്പെടുന്നത് ആണ്.
വിലകുറഞ്ഞ മാർക്കറ്റിൽ വാങ്ങുന്നതിൽ നിന്ന് നിങ്ങളെയും എന്നെയും തടയുന്ന നിയമങ്ങൾ എന്തിനു വേണ്ടിയാണെന്ന്? അന്യായമായ മത്സരം സംബന്ധിച്ച് ആരെങ്കിലും പരാതി നൽകുമ്പോൾ ഉപഭോക്താക്കൾ ജാഗ്രത പാലിക്കണം. ഇത് യഥാർത്ഥത്തിൽ ഉപഭോക്താവിന്റെ ചെലവിൽ എപ്പോഴും പ്രത്യേക പദവിക്ക് വേണ്ടി വിളിച്ചുചൊല്ലാണ്. ഈ രാജ്യത്ത് ഞങ്ങൾക്ക് വേണ്ടത് സ്വതന്ത്ര മത്സരം ഉറപ്പുതരുന്നു. ഉപഭോക്താക്കൾ ഒരു അന്താരാഷ്ട്ര വിപണിയിൽ വാങ്ങുന്നതിനാൽ മത്സരം എത്രത്തോളം അന്യായമാണോ അത്രയും നല്ലത്. അതിനർത്ഥം ഞങ്ങൾക്ക് കുറഞ്ഞ വിലയും മികച്ച ഗുണനിലവാരവും ലഭിക്കുന്നു. വിദേശ സർക്കാർ സ്ഥാപനങ്ങൾ അവരുടെ നികുതിദായകരുടെ പണം ഉപയോഗിച്ച് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ജനങ്ങൾക്ക് വിലക്കുറവിൽ സാധനങ്ങൾ വിൽക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങൾ എന്തിന് പരാതിപ്പെടണം? സ്വന്തം നികുതിദായകർ ഉടൻ തന്നെ പരാതി നൽകും. അത് ദീർഘകാലം നിലനിൽക്കില്ല. സർക്കാർ സംരക്ഷിത വ്യവസായങ്ങൾ തുറന്നതും സ്വതന്ത്ര വിപണിയിൽ പ്രവർത്തിക്കേണ്ട വ്യവസായങ്ങളുമായി മത്സരിക്കുമ്പോൾ സംഭവിക്കുന്നതിനെക്കുറിച്ച് ചരിത്രത്തിൽ ധാരാളം തെളിവുകൾ ഉണ്ട്. എല്ലായ്പ്പോഴും സർക്കാർ സംരക്ഷിത വ്യവസായങ്ങൾ രണ്ടാം സ്ഥാനത്തേക്ക് എത്തുന്നു. അറ്റ്ലാന്റിക്കിന് കുറുകെ കുറഞ്ഞ ചെലവിൽ വിമാന ഗതാഗതം ഏർപ്പെടുത്തിയ ഇംഗ്ലീഷുകാരനായ സർ ഫ്രെഡി ലേക്കറിനോട് ചോദിക്കൂ. അദ്ദേഹത്തിന്റെ പ്രധാന എതിരാളികൾ ആരായിരുന്നു? അവയെല്ലാം സർക്കാർ സംരക്ഷിതവും സർക്കാർ ധനസഹായമുള്ളതും സർക്കാർ നിയന്ത്രിതവുമായ എയർലൈനുകളായിരുന്നു. അദ്ദേഹം വളരെ നന്നായി വിജയിച്ചു, പണം സമ്പാദിച്ചു. നിങ്ങൾക്കും എനിക്കും അറ്റ്ലാന്റിക്കിലൂടെ കുറഞ്ഞ യാത്രാ സൗകര്യം ലഭിച്ചു. സ്റ്റീൽ വ്യവസായത്തിന്റെ ദീർഘകാല ആരോഗ്യത്തെ പ്രോത്സാഹിപ്പിക്കുകയോ കൂടുതൽ കാര്യക്ഷമവും ലാഭകരവുമായ ഉൽപ്പാദനക്ഷമതയുള്ള വ്യവസായമായി മാറ്റാൻ യുഎസ് ഗവൺമെന്റിന് പ്രത്യേക അവകാശങ്ങൾ നൽകുകയോ പ്രത്യേക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയോ ചെയ്യുന്നതിനു പുറമേ മറ്റൊന്നും സാധ്യമല്ല. സ്റ്റീൽ വ്യവസായത്തെ സംബന്ധിച്ചിടത്തോളം ഇത് രാജ്യത്തിലെ മറ്റ് എല്ലാ വ്യവസായങ്ങൾക്കും ശരിയാണ്. ഈ സ്ത്രീകൾ ഒരു വ്യവസായത്തിൽ ജോലി ചെയ്യുന്നു, അത് ഇതുവരെ പ്രത്യേക സംരക്ഷണം ആവശ്യപ്പെട്ടിട്ടില്ല, സിലിക്കൺ ചിപ്പ് വ്യവസായം. ഈ ഡിസ്കിലെ ചെറിയ സ്ക്വയറുകൾ ഓരോന്നും വളരെ സങ്കീർണവും സംയോജിതവുമായ മൈക്രോ സർക്യൂട്ടുകളാണ്. ഒരു അമേരിക്കൻ ടെക്നീഷ്യൻ അവയുടെ തകരാറുകൾക്കായി പരിശോധിക്കുന്നു. ഇത് വളരെ വൈദഗ്ധ്യമുള്ള ജോലിയാണ്, അവൾക്ക് ധാരാളം പരിശീലനം ലഭിച്ചിട്ടുണ്ട്. അവൾ ജോലി കഴിഞ്ഞാൽ നിരസിച്ച ചിപ്പുകൾ ബാക്കിയുള്ളവരിൽ നിന്ന് വേർതിരിക്കുകയും നല്ല സർക്യൂട്ടുകൾ പാക്ക് ചെയ്ത് മലേഷ്യയിലേക്ക് അയക്കുകയും ചെയ്യും. അമേരിക്കൻ സാങ്കേതിക വൈദഗ്ധ്യത്തിന്റെ ഉൽപ്പന്നങ്ങൾ ഇതുപോലെയാണ് ലഭിക്കുന്നത്. ഇത്തരത്തിലുള്ള ജോലിയിൽ ഉയർന്ന ഉൽപ്പാദനക്ഷമതയുള്ള ഒരു മലേഷ്യൻ തൊഴിലാളി ഓരോ മൈക്രോ സർക്യൂട്ടും സെറാമിക്സിൽ ഘടിപ്പിക്കുന്നു. എന്നാൽ മലേഷ്യക്കാർക്ക് ഇത് അവിടെ പരീക്ഷിക്കാൻ ഉള്ള സാങ്കേതികത ഇല്ല, അതിനാൽ അവ ഈ മെഷീനുകളിൽ ഘടിപ്പിക്കാനാണ് അമേരിക്കയിലേക്ക് മടങ്ങിയെത്തുന്നത്. അമേരിക്കൻ എഞ്ചിനീയർമാർ അത്യാധുനിക യന്ത്രങ്ങൾ നിർമ്മിക്കുന്നതിൽ വളരെ മിടുക്കരാണ്. ഒരു സെക്കൻഡിന്റെ ഒരു ഭാഗം നീണ്ടുനിൽക്കുന്ന പ്രവർത്തനത്തിൽ ഈ മെഷീനുകൾക്ക് എല്ലാ സർക്യൂട്ടുകളും പരിശോധിക്കാനും ഗുണനിലവാരത്തിനായി ഗ്രേഡ് ചെയ്യാനും തുടർന്ന് കൃത്യതയോടെ 6 വ്യത്യസ്ത വിഭാഗങ്ങളിലായി അടുക്കാനും കഴിയും.
ഈ സ്വതന്ത്ര വിപണിയിലെ അദൃശ്യമായ കൈകൾ ഈ അമേരിക്കൻ പെൺകുട്ടികൾക്കും അതുപോലെ മലേഷ്യൻ പെൺകുട്ടികൾക്കും അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു. ഇത് ഇപ്പോഴും തുടരുകയാണ്, കാരണം അമേരിക്കൻ സിലിക്കൺ ചിപ്പുകൾ വിദേശ തൊഴിലാളികൾ കൂട്ടിച്ചേർത്ത് നിരവധി രാജ്യങ്ങളിലേക്കും കയറ്റുമതി ചെയ്യപ്പെടുന്നു. അന്തിമ ഉൽപ്പന്നം ഞങ്ങളുടെ സ്റ്റോറുകളിലേക്ക് തിരിച്ചെത്തും, അതിലൂടെ നിങ്ങൾക്കും എനിക്കും ഉപഭോക്താക്കൾക്ക് $10 00 കാൽക്കുലേറ്ററുകളിൽ നിന്നും അതുപോലെ തന്നെ വളരെക്കാലം മുമ്പ് ലഭ്യമല്ലാത്ത മറ്റ് ധാരാളം ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ നിന്നും പ്രയോജനം നേടാകൂ. ഈ ഹൈഫൈ ഉപകരണം ആദ്യമായി വിപണിയിൽ വന്നപ്പോൾ സമ്പന്നർക്ക് മാത്രമേ അത് വാങ്ങാൻ സാധിക്കൂ. എന്നാൽ തൊഴിലിന്റെ അന്തർദേശീയ വിപണി എല്ലാവരുടെയും നേട്ടത്തിനായി പ്രവർത്തിക്കുന്നതായി കാണുമ്പോഴും ആളുകൾ ഇപ്പോഴും അതിനെതിരെ വിമർശനങ്ങൾ ഉയർത്തുന്നു.
だって本当あれだと俺も消えちゃうかったよ、あんなもの。
സമ്പൂർണ്ണ സ്വതന്ത്ര വ്യാപാരത്തിനെതിരെ പൊതുവായ വാദം വിദേശത്ത് നിന്നുള്ള വിലകുറഞ്ഞ തൊഴിലാളികൾ നാട്ടിലെ തൊഴിലാളികളിൽ നിന്ന് ജോലി എടുക്കുമെന്നാണ്. ശരി. വിലകുറഞ്ഞതെന്നാൽ എന്ത്? ഒരു ജാപ്പനീസ് തൊഴിലാളിക്ക് യെൻ ശമ്പളം നൽകുന്നു, ഒരു അമേരിക്കൻ തൊഴിലാളിക്ക് ഡോളറിലാണ് ശമ്പളം. യെനെ ഡോളറുമായി എങ്ങനെ താരതമ്യം ചെയ്യാം? ഒന്നിനെ മറ്റൊന്നാക്കി മാറ്റാൻ നമുക്ക് ചില മാർഗങ്ങൾ ആവശ്യമാണ്. അവിടെ വിനിമയ നിരക്ക് പ്രവേശിക്കുന്നു, ഡോളറിന്റെ അടിസ്ഥാനത്തിൽ യെൻ വില. ചില വിനിമയ നിരക്കുകളിൽ ജാപ്പനീസ് ഉൽപ്പന്നങ്ങൾ സാധാരണയായി അമേരിക്കൻ സാധനങ്ങളേക്കാൾ വിലകുറഞ്ഞതാണെന്ന് കരുതാം. അപ്പോൾ ഞങ്ങൾ ജപ്പാനിൽ നിന്ന് ധാരാളം വാങ്ങുകയും അവർക്ക് കുറച്ച് വിൽക്കുകയും ചെയ്യും. എന്നാൽ അവർ സമ്പാദിക്കുന്ന അധിക ഡോളർ ഉപയോഗിച്ച് ജാപ്പനീസ് എന്ത് ചെയ്യും? അമേരിക്കൻ സാധനങ്ങൾ വാങ്ങാൻ അവർ ആഗ്രഹിക്കുന്നില്ല, അനുമാനമനുസരിച്ച് അവയെല്ലാം പ്രിയപ്പെട്ടതാണ്. അവർ ജാപ്പനീസ് സാധനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ജാപ്പനീസ് സാധനങ്ങൾ വാങ്ങാൻ അവർക്ക് യെൻ ആവശ്യമാണ്. ഡോളറിന് യെൻ വാങ്ങാമെന്ന് വാഗ്ദാനം ചെയ്ത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇതുപോലുള്ള സ്ഥലങ്ങളിലേക്ക് കോളുകൾ വരും. എന്നാൽ യെൻ വിൽക്കുന്നതിനേക്കാൾ കൂടുതൽ ഓഫറുകൾ യെൻ വാങ്ങാൻ ഉണ്ടാകും. ഉപഭോക്താക്കളെ ലഭിക്കാൻ വാങ്ങാൻ വാഗ്ദാനം ചെയ്യുന്നവർ വില ഉയർത്തേണ്ടിവരും. ഡോളറിന്റെ അടിസ്ഥാനത്തിൽ യെൻ വില ഉയരും. നിങ്ങൾ ഓർക്കുന്നതുപോലെ 1977-ലും 1978-ലും അതാണ് സംഭവിച്ചത്. 1978-ന്റെ അവസാനത്തോടെ ഒരു യെൻ വാങ്ങാൻ ഒരു വർഷം മുമ്പ് എടുത്തതിനേക്കാൾ 50% കൂടുതൽ ഡോളർ വേണ്ടിവന്നു. എന്നാൽ ഡോളറിന്റെ അടിസ്ഥാനത്തിൽ യെൻ വില ഉയരുമ്പോൾ എന്ത് സംഭവിക്കും? ജാപ്പനീസ് അധ്വാനം ഇപ്പോൾ വളരെ വിലകുറഞ്ഞതല്ല, ജാപ്പനീസ് സാധനങ്ങൾ അമേരിക്കൻ ഉപഭോക്താക്കൾക്ക് ഇപ്പോൾ അത്ര ആകർഷകമല്ല.
മറുവശത്ത്, അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ ജാപ്പനീസ് ജനതയ്ക്ക് അത്ര ആകർഷകമല്ല. ജാപ്പനീസ് കൂടുതൽ ആകർഷകമായ അമേരിക്കൻ സാധനങ്ങൾ വാങ്ങുന്നു. ഞങ്ങൾ അവരിലേക്ക് കൂടുതൽ കയറ്റുമതി ചെയ്യാൻ പോകുന്നു. അവരിൽ നിന്ന് കുറച്ച് ഇറക്കുമതി ചെയ്യുന്നു. ഇറക്കുമതിയുമായി മത്സരിക്കുന്ന വ്യവസായങ്ങളിൽ നഷ്ടപ്പെട്ട തൊഴിൽ അവസരങ്ങൾ പുനഃസ്ഥാപിക്കാൻ കയറ്റുമതി വ്യവസായങ്ങളിൽ പുതിയ തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. ഇതാണ് ഒരു സ്വതന്ത്ര വിപണിയും വിദേശനാണ്യവും പ്രവർത്തിക്കാൻ അനുവദിക്കുമ്പോൾ ലോകമെമ്പാടുമുള്ള വ്യാപാരത്തെ സുസ്ഥിരമാക്കുന്നത്. ഒരു സ്വതന്ത്ര മാർക്കറ്റ് പ്രവർത്തിക്കാൻ അനുവദിക്കാതെ പ്രശ്നം ഉണ്ടാകുന്നു. നിങ്ങൾ അവയെ സൂക്ഷ്മമായി പരിശോധിച്ചില്ലെങ്കിൽ അർത്ഥമുണ്ടെന്ന് തോന്നുന്ന കാരണങ്ങളാൽ സർക്കാരുകൾ ഇടപെടാൻ നിർബന്ധിതരാകുന്നു. എന്നാൽ അവർ ചെയ്യുമ്പോൾ ദോഷകരമായ ഫലങ്ങൾ വളരെക്കാലം മറയ്ക്കാൻ കഴിയുന്നില്ല. 1977 കുറയ്ക്കുക 78-ലെ ജാപ്പനീസ് യെൻ വില കുത്തനെ ഉയർന്നതിന്റെ പ്രധാന കാരണം യെൻ വില ഉയരുന്നത് തടയാൻ ജാപ്പനീസ് സർക്കാർ നടത്തിയ ശ്രമമാണ്. ഈ പ്രക്രിയയിൽ ചെറിയ അസ്വസ്ഥതകൾ വ്യാപാരത്തിൽ വലിയ വിടവിലേക്ക് മാറാൻ അനുവദിച്ചു. ഫലമായി മാർക്കറ്റ് ശക്തികൾ പ്രവർത്തിക്കാൻ അനുവദിക്കുമ്പോൾ എത്രയും വേഗം അല്ലെങ്കിൽ പിന്നീട് പ്രവർത്തിക്കണം, കാര്യങ്ങൾ തിരികെ കൊണ്ടുവരാൻ യെൻ വിനിമയ നിരക്കിൽ വലിയ മാറ്റം വരുത്തി. എന്തുകൊണ്ട് സർക്കാരുകൾ പഠിക്കുന്നില്ല? കാരണം ഗവൺമെന്റുകൾ ഒരിക്കലും പഠിക്കില്ല, ആളുകൾ മാത്രമേ പഠിക്കൂ. ഇന്ന് പഠിക്കുന്ന ആളുകൾ നാളെ സാമ്പത്തിക നയത്തിന് ചുമതലയുള്ളവരായിരിക്കില്ല. നിങ്ങൾ ഇത് ആലോചിക്കുമ്പോൾ വിദേശനാണ്യത്തിലും വിദേശ വ്യാപാരത്തിലും നമ്മുടെ ജീവിതത്തിന്റെ മറ്റ് മേഖലകളിലും സ്വതന്ത്ര വിപണിയിൽ ഇടപെടാനുള്ള സർക്കാരിന്റെ അധികാരത്തിൽ ഭരണഘടനാപരമായ നിയന്ത്രണങ്ങൾ ആവശ്യമാണ് എന്നതിൽ നിങ്ങൾ എനിക്ക് സമ്മതിക്കേണ്ടതുണ്ട്.